ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയപ്പെട്ടവരെ, ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം ബൈബിളിലെ പുസ്തകങ്ങൾ എങ്ങനെയാണ് വിഭജിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ ഏത് ഓർഡറിലാണ് വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ വായിക്കാനും പഠിക്കാനും സഹായകരമാകും. പഴയ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളെ പഞ്ചഗ്രന്ഥി എന്നാണ് പറയുന്നത്. ഉൽപ്പത്തി മുതൽ നിയമാവർത്തനം വരെ. അത് കഴിഞ്ഞ് വരുന്ന പുസ്തകങ്ങൾ രണ്ട് മക്കബായര് വരെ, മൊത്തം ഇരുപത്തൊന്ന് പുസ്തകങ്ങളുണ്ട്. ഉൽപ്പത്തി മുതൽ രണ്ട് മക്കബായര് വരെ. ഇത്രയും പുസ്തകങ്ങൾ ചരിത്രപരമായ പുസ്തകങ്ങളാണ്. അത് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ലിഖിതങ്ങൾ, പ്രബോധന ലിഖിതങ്ങളാണ്. ജോബ് മുതൽ പ്രഭാഷകൻ വരെ ഏഴ് പുസ്തകങ്ങളാണ് അങ്ങനെ വരുന്നത്. അത് കഴിഞ്ഞ് വരുന്ന പ്രവാചക പുസ്തകങ്ങളാണ്. പ്രവാചക പുസ്തകങ്ങളിലെ ആദ്യം നാല് വലിയ പ്രവാചകർ, ഏശയ്യാ മുതൽ ദാനിയേൽ വരെ വലിയ പ്രവാചകർ, അതിനോട് കൂടെ വിലാപങ്ങൾ, ബാറൂക്ക്, അങ്ങനെ ആറ് പുസ്തകങ്ങൾ ആദ്യത്തെ ഭാഗം. പിന്നീട് പന്ത്രണ്ട് ചെറിയ പ്രവാചകര്, ഹോസിയ മുതൽ മലാക്കി വരെ ചെറിയ പ്രവാചകര്, അങ്ങനെ മൊത്തം നാൽപ്പത്തി ആറ് പുസ്തകങ്ങളാണ് പഴയ നിയമത്തിലുള്ളത്. ഇനി പുതിയ നിയമത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളും അപ്പസ്തോല പ്രവർത്തനങ്ങളും ചരിത്രപരമായ പുസ്തകങ്ങൾ തന്നെയാണ്. ഈശോയുടെയും സഭയുടെയും യഥാർത്ഥ ചരിത്രങ്ങൾ തന്നെയാണ് അതിനകത്തുള്ളത്, ചരിത്രപരതയുണ്ട്. അത് കഴിഞ്ഞ് പൗലോസ്ലീഹയുടെ ലേഖനങ്ങളാണ്, പ്രബോധനങ്ങളാണ് പൗലോസ്ലീഹയുടെ ലേഖനങ്ങളുണ്ട്. അത് കഴിഞ്ഞ് വരുന്നതാണ് സാർവത്രിക ലേഖനങ്ങൾ. സാർവത്രിക ലേഖനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. യാക്കോബിന്റെ ലേഖനം മുതൽ യൂദാസിന്റെ ലേഖനം വരെയുള്ളത് സാർവത്രിക ലേഖനങ്ങളാണ്. പിന്നെ വെളിപാട് പുസ്തകം. വെളിപാട് പുസ്തകം ഒരു തരത്തിൽ ചരിത്രപരതയാണ്, പക്ഷെ മുന്നോട്ട് അടുത്ത ഭാവിയെക്കുറിച്ച് കാണിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ്. ഭാവി കൂടെ വെളിപ്പെടുത്തുന്ന പുസ്തകമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും. അങ്ങനെ മൊത്തം എഴുപത്തിമൂന്ന് പുസ്തകങ്ങളാണ് ഈ ഓർഡറാണ് വരുന്നത്.